സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രായം കൂടുന്തോറും സൗന്ദര്യം വെക്കുന്ന മമ്മൂട്ടിയുടെ അസുഖത്തിന് മരുന്നല്ല. കാരണം തേടി ആരാധകർ അലയാൻ തുടങ്ങിയിട്ട് നാൾ കുറച്ചായി. പ്രായം ചെല്ലുന്തോറും മുഖത്തെ തെളിച്ചം കൂടിക്കൂടി വരികയാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ മറ്റൊരു ഫോട്ടോ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ആരാധകനും മകൾക്കുമൊപ്പം ജിമ്മിൽ വെച്ചെടുത്ത ഒരു സെൽഫി ഫോട്ടോ. മമ്മൂട്ടി തന്നെയാണ് സെൽഫി പകർത്തിയത്. ആ മുഖത്തെ ചിരി കണ്ടോ? ആളുകൾ പറഞ്ഞു പ്രചരിക്കുന്ന മെഗാസ്റ്റാർ ആണെന്ന ആ തലക്കനം ഈ മുഖത്തുണ്ടോ? അതുമാത്രം അറുപത്തഞ്ച് വയസ്സുകാരന്റെ പ്രായത്തളർച്ച വല്ലതുമുണ്ടോ എന്നാണ് ആരാധകരുടെ ചോദ്യം. മുടി നരച്ചത് കാണാനില്ല, കൊഴിഞ്ഞിട്ടില്ല, കഴുത്തിലോ മുഖത്തോ പ്രായത്തിന്റേതായ ഒരു ചുളിവും കാണാനില്ല. ജിമ്മിൽ പോകുമ്പോഴും മേക്കപ്പ് ഇട്ട് പോകുന്നു എന്നാരും പറയില്ലല്ലോ. അജയ് വാസുദേവന്റെ മാസ്റ്റർ പീസ് എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ മെഗാസ്റ്റാർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്യാംധറിന്റെ ചിത്രവും പുരോഗമിക്കുന്നു. സേതുവിന്റെ കോഴി തങ്കച്ചനാണ് അടുത്ത ചിത്രം. ജിത്തു ജോസഫ്, നാദിർഷ, കെ മധു തുടങ്ങിയവരുടെ ചിത്രങ്ങളിൽ മമ്മൂട്ടി കരാർ ഒപ്പുവെച്ചതായി വാർത്തകളുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.